അങ്ങനെ ലേബർ റൂമിൻ്റെ മുന്നിൽ അർജുനും മാധുരി അമ്മയും അച്ഛമ്മയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ, പൂജയുടെ വാർത്ത അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നിട്ട് പറയും, ആരാണ് പൂജയുടെ കൂടെ വന്നത്, പൂജ പ്രസവിച്ചിട്ടുണ്ട്, പെൺകുഞ്ഞാണെന്ന് പറയാണ്. ഇത് കേട്ടതും അർജുനും മാധുരി അച്ഛമ്മ എല്ലാവരും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. അവർക്ക് എങ്ങനെയൊക്കെയാണ് അവരുടെ സന്തോഷം പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയാത്ത രീതിയിലായിരുന്നു കേട്ടോ അവരുടെ ആ ഒരു പ്രകടനം. അല്പസമയം കഴിഞ്ഞ് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിനെ കാണണമെങ്കിൽ എൻ I C യുവിൻ്റെ മുന്നിലേക്ക് വരൂ, കുഞ്ഞിനെ എൻ I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും അവരുടെ സന്തോഷമൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പായ നിലയിലായി. ഇനി കുഞ്ഞിന് വല്ല അപകടമുണ്ടോ, എന്താണ് കുഞ്ഞിന് പ്രശ്നം, എൻ I സിയിലേക്ക് മാറ്റണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ആ ഒരു രീതിയിലായിട്ട് അവർക്ക് ആരോടെങ്കിലും ചോദിക്കാൻ നോക്കിയിട്ട് സിസ്റ്റർ അകത്തേക്കും പോയി, ആരെയും കാണുന്നില്ല. അങ്ങനെ അവരാകെ ആശങ്ക കുഴപ്പത്തിൽ നിൽക്കുകയാണ്. എങ്ങനെ നമുക്ക് എൻ എസ് സിയുടെ മുന്നിലേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും എൻ I സിയുവിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ പൂജയുടെ ഡെലിവറി എടുത്ത ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അറിഞ്ഞില്ലേ പൂജ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ആ അതറിഞ്ഞു ഡോക്ടർ. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നല്ല ആരോഗ്യത്തോടെ വന്നിരിക്കുന്നു എന്ന് പറയാണ്. പിന്നെ എന്തിനാണ് എൻ I സിയിലേക്ക് മാറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കുഞ്ഞ് നമ്മുടെ ക്ലൈമറ്റുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ കുഞ്ഞുങ്ങളെ എൻ I സിയിലിടുന്നത്. അത് പുതുതായി ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും എൻ I സിയിലിടുന്നത് പതിവാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും സന്തോഷമാവുകയാണ്. എങ്കിൽ കുഞ്ഞിനെ കയറി കാണട്ടെ, പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കാൻ ഡോക്ടർ ഒരു പ്രോബ്ലം ഇല്ല, നിങ്ങൾ കയറി കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ അർജുൻ ആദ്യം തന്നെ എൻ എസ് സിനുള്ളിലേക്ക് ഓടുകയാണ് കേട്ടോ. അല്പസമയം കഴിഞ്ഞ് അർജുൻ ഇറങ്ങി. പിന്നീട് മാധുരി അമ്മയും അച്ഛമ്മയൊക്കെ കുഞ്ഞിനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറുകയാണ്. ഇനി പൂജയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുൻ പൂജയുടെ അടുത്തേക്ക് പോവുകയാണ്. പൂജയെ കണ്ടതും അർജുൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. Thank you Pooja, thank you, ഞാനൊരു അച്ഛനായതിൽ ഇപ്പോൾ വളരെ അഭിമാനിക്കുകയാണെന്നൊക്കെ പറയാണ്. അജുവേട്ടൻ കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് പൂജ. ആ ഞാൻ കണ്ടു മോളെ, എൻ I സിയിൽ കയറി കണ്ടു, നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിന്നെപ്പോലെയുള്ളൊരു തങ്കക്കുടത്തിനെയാണ് നമുക്ക് ദൈവം തന്നതെന്ന് പറയുന്നുണ്ട് അർജുൻ. അവൾ നിന്നെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും വലുതാകുമ്പോൾ ആവണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അല്പസമയം പൂജയുടെ കൈയും പിടിച്ച് അവർ സംസാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ റാണിക്ക് പെയിന് കൂടിയിട്ട് അവളെ ലേബർ റൂമിലേക്ക് മാറ്റി. ഏതാനും സമയങ്ങൾക്ക് ശേഷം റാണിയുടെയും പ്രസവം നടക്കുന്നുണ്ട് കേട്ടോ. അതും പെൺകുഞ്ഞ് തന്നെയായിരുന്നു. തലേ ദിവസം റാണി അഡ്മിറ്റായ ടൈമിൽ കമ്മീഷണർ ഒരാൾ റാണിയെ കാണാൻ വന്നിരുന്നു. കമ്മീഷണർ പറഞ്ഞിട്ടൊരു ഫോൺ റാണിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ കമ്മീഷണർ ഓൾറെഡി റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻസ് എങ്ങനെയായിരിക്കണമെന്നൊക്കെ. ഇത് കേട്ടിട്ട് റാണി ആകെ ആശങ്ക കുഴപ്പത്തിലാവുകയാണ്. കാരണം അവൾ ആദ്യം തീരുമാനിച്ചിരുന്നത് കുഞ്ഞിനെയും കൊണ്ട് ദൂരെ എവിടെയും പോയിട്ട് നന്നായിട്ട് വളർത്തണമെന്നായിരുന്നു.
പക്ഷേ ആ തീരുമാനത്തെ ആകെ മാറ്റിമറിച്ചിരിക്കുകയാണ് കേട്ടോ കമ്മീഷണർ. ഇത് കേൾക്കുമ്പോൾ റാണിക്ക് തന്നെ ആകെ ദേഷ്യം വരികയാണ്. ഒരാളുടെ ജീവിതം നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഗുണ്ടയോട് റാണി. അപ്പോൾ കമ്മീഷണർ പറഞ്ഞിരുന്നത് കുഞ്ഞുങ്ങളെ തമ്മിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശമായിരുന്നു. പിന്നീട് ആലോചിച്ചപ്പോൾ റാണിക്കും തോന്നിയിരുന്നു എന്തുകൊണ്ടും നല്ലത് അത് തന്നെയാണ്. പൂജയുടെയും അർജുൻ്റെയും കയ്യിൽ തൻ്റെ കുഞ്ഞ് വളരുന്നത് അവരുടെ ഭാവിക്കും എല്ലാത്തിനും ഗുണം ചെയ്യുമെന്നൊക്കെ പറയാൻ വിചാരിക്കുകയാണ്. അങ്ങനെ റാണിയുടെ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ എൻ I സിയിലേക്ക് മാറ്റുകയാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളും അടുത്തടുത്താണ് കേട്ടോ കിടക്കുന്നത്. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നഴ്സിൻ്റെ വേഷത്തിൽ വന്ന ആ ഗുണ്ട എൻ I സിൻ്റെ അകത്തേക്ക് കിടക്കുകയാണ്. പിന്നീട് അവിടെ ചുറ്റും നോക്കുന്നുണ്ട്. വേറെ രണ്ട് നഴ്സുമാർ ആ റൂമിലുണ്ടായിരുന്നെങ്കിലും അവരിതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. അങ്ങനെ അടുത്തടുത്ത് കിടത്തിയിരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആ ടാഗും അവരയച്ച് രണ്ട് കുഞ്ഞുങ്ങൾക്കും മാറ്റി കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പിന്നീട് ആരും അറിയാതെ പുറത്തിറങ്ങുകയാണ് കേട്ടോ. പിന്നീട് റാണിയുടെ കുഞ്ഞ് ഡെലിവറിയിൽ മരിച്ചുപോയെന്നാണ് പുറത്ത് പറഞ്ഞത്. ഒളിഞ്ഞിരുന്ന് ഇതെല്ലാം കമ്മീഷണർ പ്ലാൻ ചെയ്യുകയായിരുന്നു കേട്ടോ. ശരിക്കും റാണിക്കുള്ള ഡെലിവറി ഡേറ്റ് അടുത്തിട്ടില്ലായിരുന്നു. പൂജയുടെ ഡെലിവറി സമയം മുൻകൂട്ടി കണ്ടിട്ടാണ് കമ്മീഷണർ റാണിക്ക് വേണ്ടിയിട്ട് ഒരു ഗുളിക ജയിലിലെത്തിച്ചു കൊടുക്കുന്നത്. ആ ഗുളിക കുടിച്ചതിന് ശേഷമാണ് റാണിക്ക് പെയിൻ വന്നതെന്ന് റാണി തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിലെത്തി ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഡെലിവറി ഉടൻ നടക്കുമെന്ന്. അങ്ങനെ ഇവിടെയും കമ്മീഷണറുടെ പ്ലാനിങ് സക്സസ് ആയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ദിവസമാണ്. മാധുരിയമ്മയും അർജുനും പൂജയും എല്ലാം സാധനങ്ങളും പാക്ക് ചെയ്ത് അവർ വളരെ സന്തോഷത്തിൽ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലായിരുന്നു. സ്വന്തം കുഞ്ഞല്ല കയ്യിലിരിക്കുന്നത് എന്നറിയാതെയാണ് പൂജ കുഞ്ഞിനെ മുലയൂട്ടുന്നതും ഉമ്മ വെക്കുന്നതും സ്നേഹിക്കുന്നതും എല്ലാം കേട്ടോ. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി സാധനങ്ങളെല്ലാം എടുത്ത് വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറുകയാണ്. അതേസമയം അവരുടെ യഥാർത്ഥ കുഞ്ഞിനെ ഒരു അമ്മ തൊട്ടിൽ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ അവരുടെ പ്ലാന്. അങ്ങനെ അവർ അവിടെ കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുകയാണ്. പിന്നീട് അർജുൻ്റെ വീട് ഇന്ന് ആകെ ഒരുങ്ങി കഴിഞ്ഞിട്ടോ ഒരു പുതിയൊരു അതിഥിയെ സ്വീകരിക്കാനുള്ളൊരു വരവേൽപ്പിലാണ് അവർ. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടപ്പുമെല്ലാമാണ്. അതിനിടയിൽ ഗേറ്റ് കടന്ന് അവരുടെ കാർ മുറ്റത്തേക്ക് എത്തുന്നു. എല്ലാവരും ഓടി ചെല്ലുകയാണ് കേട്ടോ കുഞ്ഞിനെ വാരിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേസമയം അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ച കുഞ്ഞിനെയുമായിട്ട് വസന്തനും കുറച്ച് ആളുകൾ കൂടി സ്നേഹസദനത്തിലെത്തുകയാണ് കേട്ടോ. അവിടെ വിശ്വനാഥച്ചനും കുഞ്ഞുങ്ങളും എല്ലാവരും ചേർന്ന് ആ കുഞ്ഞിനെയും സന്തോഷത്തോടെ സ്വീകരിച്ച അകത്തേക്ക് വരവേൽക്കുകയാണ്. പൂജ വളർന്നതുപോലെ തന്നെ അതേ അനാഥാലയത്തിൽ അതേ വളർത്തച്ഛൻ്റെ കീഴിൽ വളരാനുള്ള വിധിയാണ് കേട്ടോ പൂജയുടെ കുഞ്ഞിന് ശരിക്കും ഉണ്ടായിരിക്കുന്നത്.